വീഡിയോ ചെയ്താൽ കുടുങ്ങും, വീഡിയോ ഷെയർ ചെയ്താലും കുടുങ്ങും. എങ്ങനെയുള്ള വീഡിയോ എന്നല്ലേ നോക്കാം നമുക്ക് വിശദമായി. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇതൊക്കെ എത്ര കണ്ടതാണ്, അങ്ങനെയുള്ള എല്ലാ സകലകലാ കാര്യങ്ങളും അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടല്ല ഇത്, അവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് പോയിക്കോളൂ. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, നാട്ടിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, കുവൈറ്റിൽ സകല മേഖലയിലും ശക്തമായ പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചിട്ട് സോഷ്യൽ മീഡിയ ഒക്കെ നന്നായി വീക്ഷിക്കുന്നുണ്ട് മിനിസ്ട്രി. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ കുവൈറ്റിൽ വിൽക്കാൻ പാടില്ലാത്ത ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇതേപോലെ ഓൺലൈൻ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യപ്പെടുന്നുണ്ട്. കുറേ ബ്രാൻഡഡിൻ്റെ കോപ്പികൾ, അതുപോലെ തന്നെ ഈ തുർക്കി ജാമ്, അതുപോലെ തന്നെ സ്റ്റാമിന കൂമിന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രത്യേകിച്ചിട്ട് അതാണ് ചെക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ ഒക്കെ കണ്ടു കഴിഞ്ഞെങ്കിൽ അത് ഷെയർ ചെയ്ത ആളെയും പിടിക്കും, അതുപോലെ തന്നെ വീഡിയോ ചെയ്ത ആൾക്കാരെയും പിടിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എടുത്ത് പറയേണ്ടത്, ഈ തുർക്കി ജാമ്, അതുപോലെ തന്നെ ഇപ്പോൾ ദുബായിലൊക്കെ ഫേമസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് സ്റ്റാമിന എന്നൊക്കെ പറഞ്ഞിട്ട് ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ അതിൻ്റെ ഒന്നും പിന്നാലെ ഒന്നും പോകണ്ട. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കണ്ടാൽ അതിന് വേണ്ട പരിഹാരം അവർ ചെയ്തു തരും. പിന്നെ ഇതിൻ്റെ പിന്നാലെ പോയി പൈസ കളയണ്ട. അതുപോലെ തന്നെ ഇത് ഭയങ്കര സൈഡ് എഫക്റ്റ് ഉള്ള പ്രൊഡക്റ്റുകളാണ്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചിട്ട് ഇതിനൊന്നും കുവൈറ്റിൽ വിൽക്കാനുള്ള അലോഡില്ല. അങ്ങനെയുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഫാർമസിക്ക് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. വിൽക്കാൻ പാടില്ലാത്ത ഒരുപാട് ഉത്തേജക മരുന്നുകളും ഇതേപോലെ തന്നെ ഓൺലൈൻ വഴി സെയിൽ ചെയ്യുന്നുണ്ട്. ലൈവ്, ടിക്ടോക്ക് ലൈവ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് തമാശ കളിയൊന്നുമല്ല, പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ശിക്ഷ വലുതായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെതായ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതായത് എന്തിനാണോ മറ്റുള്ള ആൾക്കാരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്നതെന്ന്. ഞാൻ ആരെ കഞ്ഞിയിലും മണ്ണ് വാരിയിട്ടതല്ല, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങളോട് പച്ചക്ക് പറഞ്ഞു എന്ന് മാത്രം. ഇത് നിങ്ങൾക്ക് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അംഗീകരിക്കാം, അതല്ലെങ്കിൽ തള്ളിക്കളയാം, നിങ്ങളുടെ ഇഷ്ടം. എനിക്കിതിൽ ആര് സെയിൽ ചെയ്യുന്നതിലോ അല്ല എന്ത് ചെയ്യുന്നതിലോ എനിക്ക് ഒരു വിഷയമില്ല. ഇതറിയാത്ത സാധാരണക്കാരായ ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ അറിവിലേക്കാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയി തരാം. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.